ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ശരണ്യയുടെ ഒരു ഗോസ്റ്റ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിരുന്നു. ശരണ്യ സെക്കൻഡ് ഇയർ നഴ്സിംഗ് പഠിക്കുന്ന കാലം. ആ സമയത്ത് ആ കോളേജിൽ നോർത്തിൽ നിന്നുള്ള ഒരേ ഒരു കുട്ടി ശരണ്യാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഹോസ്റ്റല് വെക്കേറ്റ് ചെയ്തപ്പോൾ ശരണ്യക്ക് ഒരു ദിവസം ഡിലേ ആയിട്ടാണ് ഫ്ലൈറ്റ് കിട്ടിയത്. ആയതിനാൽ ഒരു എക്സ്ട്രാ ദിവസം ഹോസ്റ്റലിൽ തനിച്ച് കഴിയേണ്ടി വന്നു. ഒറ്റയ്ക്കല്ല, ശരണ്യയുടെ ഒരു മിസ്സും ആ ഹോസ്റ്റലിലെ സെക്യൂരിറ്റിയും മെസ്സിലത്തെ കുക്കും ഉണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു പാതിരാത്രി ആയപ്പോഴേക്കും ഒരു ഭയാനകമായ സിറ്റുവേഷനിലൂടെ ശരണ്യക്ക് കടന്നു പോകേണ്ടി വരികയാണ്. അതായത് ഈ ഡോറൊക്കെ കടകടകടാന്ന് അടിക്കുന്ന സൗണ്ട്, ഫാനിൽ നിന്നൊക്കെ ഓരോരോ അപശബ്ദങ്ങൾ വരാൻ തുടങ്ങി, എന്തൊക്കെയോ വലിച്ചെറിയുന്ന സൗണ്ട്, ആരോ അലറി വിളിക്കുന്നത് പോലെ, സ്റ്റീൽ അൽമേറയൊക്കെ വലിക്കുന്ന പോലെയുള്ള സൗണ്ട്, അങ്ങനെ വളരെ ഭയാനകമായിട്ടുള്ളൊരു സിറ്റുവേഷൻ. പുലർച്ചെ ഒരു 3:30 ആയപ്പോഴേക്കും എല്ലാം ശാന്തമായി. അങ്ങനെ വളരെ അതിശയകരമായി ശരണ്യ രക്ഷപ്പെട്ടു. ഗൈസ്, നിങ്ങളിൽ എത്ര പേര് ഇങ്ങനെ പ്രേതഭൂതാദികളിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്? അതായത് ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവ് എനർജി ഈ ഭൂമിയിൽ ഉണ്ട് എന്നുള്ള രീതിയിൽ. എന്തായാലും എനിക്കിതിനോടൊക്കെ ചെറിയൊരു ഭയമുണ്ട്.